മലയാളത്തിലെ എക്കാലത്തെയും മികച്ച ഷാജി കൈലാസ് ചിത്രമാണ് വല്യേട്ടൻ. മമ്മൂട്ടി മലയാളത്തിൽ വല്യേട്ടനായി 2000-ൽ ഇറങ്ങിയ ചിത്രം ഇപ്പോൾ റീ റിലീസ് ചെയ്തിരിക്കുകയാണ്. ചിത്രത്തിന്റെ നിർമ്മാതാവ് ബൈജു അമ്പലക്കരയും സംവിധായകൻ ഷാജി കൈലാസും നടത്തിയ അഭിമുഖത്തിൽ ചിത്രത്തിലെ ബെൻസ് കാർ വന്ന കഥ പങ്കുവച്ചിരിക്കുകയാണ്. വല്യേട്ടനിലെ അറക്കൽ മാധവനുണ്ണി എന്ന മമ്മൂട്ടിയുടെ കഥാപാത്രത്തിന്റെ സ്റ്റൈലിഷ് എൻട്രിക്ക് മാറ്റുകൂട്ടിയ ഒന്നാണ് ചിത്രത്തിലെ വെള്ള ബെൻസ് കാർ. ചിത്രത്തിന്റെ നിർമ്മാതാവായ ബൈജു അമ്പലക്കരയുടെ സ്വന്തമാണ് ആ ബെൻസ് കാർ. സിനിമയുടെ ചിത്രീകരണം തുടങ്ങുന്നതിന് മുൻപ് ബൈജു വാങ്ങിയ കാറായിരുന്നു അത്. 1999-ൽ 34 ലക്ഷം നൽകിയാണ് വാഹനം വാങ്ങിയത്. അന്ന് കൊല്ലം ജില്ലയിൽ ആദ്യമായി പുതിയ മോഡൽ ബെൻസ് വാങ്ങിയ ആളും താനായിരുന്നുവെന്ന് ബൈജു അമ്പലക്കര പറഞ്ഞു. ചിത്രത്തിന്റെ ചർച്ചകൾക്കായി നിർമ്മാതാവ് വരുമ്പോൾ പുതിയ ബെൻസിലാണ് എത്തിയത്. അപ്പോൾ തന്നെ സംവിധായകൻ ഷാജി കൈലാസ് കാർ ശ്രദ്ധിച്ചിരുന്നു. ഷാജി കൈലാസ് ചിത്രങ്ങളിൽ തന്റെ എല്ലാ നായകന്മാർക്കും ഒരു വണ്ടി നൽകാറുണ്ട്. അറക്കൽ മാധവനുണ്ണിക്ക് ഏത് വണ്ടി നൽകണമെന്ന് ആലോചിക്കുമ്പോഴാണ് നിർമ്മാതാവിന്റെ പുതിയ ബെൻസ് ഓർമ്മ വന്നത്. ഒരു പഴയ മനയാണ് അറക്കൽ തറവാടായി കാണിക്കുന്നത്. ആ മനയുടെ മുന്നിൽ ഇത്തരത്തിൽ പുതിയ ബെൻസ് വന്നാൽ ഒരു പ്രത്യേകത ഉണ്ടാകുമെന്ന് കരുതിയതായും ഷാജി കൈലാസ് പറയുന്നു. എന്നാൽ ചിത്രത്തിൽ തന്റെ ബെൻസ് ഉപയോഗിക്കാൻ ആദ്യം നിർമ്മാതാവ് സമ്മതിച്ചിരുന്നില്ല. വണ്ടി ഷൂട്ടിങ്ങിന് വിട്ടു നൽകിയാൽ അപകടങ്ങൾ ഉണ്ടായാലോ എന്ന് ഭയന്നായിരുന്നു ഇത്. എന്നാൽ മമ്മൂട്ടിക്കാണ് നിങ്ങൾ വണ്ടി നൽകുന്നത്, ഒരു കുഴപ്പവും ഉണ്ടാകില്ല എന്ന് ഷാജി കൈലാസ് പറഞ്ഞിരുന്നതായും ബൈജു അമ്പലക്കര ഓർക്കുന്നു. അന്നത്തെ കാലത്ത് വാടകയ്ക്ക് ഒരു ബെൻസ് കാർ എടുക്കുന്നത് നല്ല ചിലവാണ്. പിന്നെ സമയത്ത് കിട്ടാനും വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ബൈജു സമ്മതിക്കുകയും ബെൻസ് കാർ സിനിമയിൽ വരികയുമായിരുന്നു എന്ന് സംവിധായകൻ ഷാജി കൈലാസ് പറയുന്നു. എന്നാൽ ചിത്രത്തിന്റെ ക്ലൈമാക്സ് രംഗങ്ങൾ പൊള്ളാച്ചിയിൽ ഷൂട്ട് ചെയ്യുമ്പോൾ വണ്ടി അപകടത്തിൽപ്പെട്ടിരുന്നു. വണ്ടിയുടെ ബമ്പറും ബോണറ്റിനും കേടുപാടുകൾ സംഭവിച്ചിരുന്നു. അതിനുശേഷം അതേ ബെൻസ് കാർ വാടകയ്ക്കെടുത്ത് നമ്പർ പ്ലേറ്റ് മാറ്റി ചിത്രത്തിൽ ഉപയോഗിക്കുകയായിരുന്നു. രഞ്ജിത്തിന്റെ തിരക്കഥയിൽ ഷാജി കൈലാസ് ഒരുക്കിയ ചിത്രം അമ്പലക്കര ഫിലിംസിന്റെ ബാനറിൽ ബൈജു അമ്പലക്കരയാണ് റീ റിലീസിന് ഒരുക്കിയത്. ചിത്രം 25 വർഷങ്ങൾക്ക് ശേഷം 4K Dolby Atmos സിസ്റ്റത്തിൽ നൂതന ശബ്ദ ദൃശ്യവിസ്മയങ്ങളുടെ അകമ്പടിയോടെയാണ് എത്തിയത്. 4K Dolby Atmos സിസ്റ്റത്തിൽ ആദ്യമെത്തുന്ന മമ്മൂട്ടി ചിത്രം കൂടിയാണ് വല്യേട്ടൻ.